ഡയറക്ടഡ് ആക്ടറാണ് ഡയറക്ടർ എന്ന് പറയുന്നു അതുപോലെ ആവാൻ ശ്രമിക്കുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് ഇവൻ തോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്ന ത്രോള് കിട്ടാത്ത ഒരേ ആക്ടർ താങ്കളാണെന്ന് തോന്നുന്നു ബാക്കി എല്ലാവർക്കും അത്യാവശ്യം അപ്പോ അത്ര ഡെഡിക്കേറ്റഡ് ഒരു കഥാപാത്രം ചെയ്ത് ആ കഥാപാത്രത്തെ റീച്ച് റീച്ചാവുകയും ചെയ്തു അപ്പോ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി

പലരും ഞാൻ പരസ്യത്തായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു കേട്ട സിനിമ കേട്ടിന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത് കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് എനിക്ക് ആലോചിക്കണം അപ്പൊ നമ്മള് അല്ലെങ്കിലും എനിക്ക് തോന്നില്ല നമുക്കൊരു നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല സത്യാവസ്ഥ അപ്പൊ രണ്ട സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ അപ്പൊ കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളൊരു ഗോപ് എന്ത് ഫ്ലോ എന്നുള്ള ഞാൻ നിൽക്കുന്നത് അപ്പം ഒരു ആക്ടി പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം അപ്പം കിട്ടുന്നത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഒരു സാധനം അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ഞാൻ ഇതിനെ പറ്റിയൊരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം ഇങ്ങനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമ ആക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു ഒരു സാധനം ആയിട്ട് വരുവാണെങ്കിൽ സിനിമയായിട്ട് വരുവാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ചേട്ടൻ ഇങ്ങനൊരു കഥയായിട്ട് വരുന്നത് ആ സംഭവം ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു സാധനം അത് കേട്ടപ്പോ എനിക്ക് തോന്നി രണ്ടെ ഈ സിനിമ കൊണ്ടുള്ള പെർപ്പസ് ഒരു സിനിമക്ക് ഒരു പെർപ്പസ് ഉണ്ടാവില്ല എന്താണ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആ കാര്യം മീറ്റ് ഉദ്ദേശിക്കുന്നതാണ്

അല്ല ഇത് ശരിക്കും ഞാൻ പറഞ്ഞതു കൊണ്ടുതന്നെ ഞങ്ങൾ പ്രൊജക്ട് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് റൈറ്ററായ പ്രശാന്ത് എന്റെ അടുത്തൊരു ഈ പത്രവാർത്ത ഞാൻ പറഞ്ഞപോലെ തന്നെ ആ പത്രവാർത്തയെ കുറിച്ച് പറയാൻ അപ്പൊ അതിലൊരു സിനിമയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി അങ്ങനെ ഞങ്ങൾ പേരും ചേർന്ന് ഒരു കഥ രൂപപ്പെടുത്തി അപ്പം ചെയ്തു അപ്പൊ നമ്മൾ ആരെ ഇതിൽ അഭിനയിപ്പിക്കാമെന്ന് ആലോചിച്ച സമയത്ത് ധ്യാനടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞു ധ്യാൻ അടുത്ത് പോയി കഥ വന്നപ്പോൾ ധ്യാനിഷ്ടപ്പെട്ടു അങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത് അപ്പൊ ബേസിക്കലി ഇത് മറ്റ് സിനിമകളിൽ നിന്നും വന്നാലോ ബേസിക്കലി പത്രവാർത്തയിൽ നിന്ന് തന്നെ ഒരുപാട് തരത്തിലുള്ള തോട്ടുകൾ അപ്പൊ ഒരു ഒരു ലൈനിൽ

ും സിനിമ ആളുകളുടെ ഇൻഫ്ലുവൻസ് ചെയ്യില്ലാന്ന് പറയുന്ന വലിയ അപ്പുറത്തെ സിനിമ കണ്ടിട്ട് കണ്ടിട്ടാണ് അതേപോലെ സിഗരറ്റ് കളിക്കാൻ തോന്നിയത് എന്നൊക്കെ അദ്ദേഹം ഇപ്പൊ ഇങ്ങനത്തെ സിനിമകൾക്കാൻ ഈ ധൂമൊക്കെ സമയത്ത് ആക്ച്വലി അങ്ങനെ കുറെ ഹേസ്റ്ററി ഇൻസ്പയർ ചെയ്തിട്ട് കാണിട്ടുണ്ട് ദൃശ്യത്തിന്റെ നമുക്കറിയാം ഇങ്ങനത്തെ സിനിമകൾ ഇതിനേയും സാധ്യത ഉണ്ടാവുകൾ ഇൻഫ്ലുവൻസ് ചെയ്യോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഈ സിനിമയ്ക്ക് വേണ്ടി പൊതുവെ ചിന്തിച്ചു ഒരു സിനിമ കൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ് പറഞ്ഞാലും ദൃശ്യത്തിന്റെ ആയിക്കോട്ടെ ഞാൻ ഇതേപോലെ സിനിമയിൽ ഞാൻ അച്ഛൻ കണ്ടിട്ട് സിഗരറ്റ് വലിയ സിഗരറ്റ് തുടങ്ങിയാണ് അതെ അച്ഛൻ വലിക്കുന്നത് കണ്ടിട്ട് ഒരിക്കലും ജീവിതത്തിൽ വലിക്കരുത് രണ്ട് രണ്ട് പേർ ആണ് സിനിമ എന്നുള്ളതല്ലേ നമ്മള് നേരിട്ട് കാണുന്ന ആൾക്കാരാവാം എല്ലാത്തിനും നമ്മള് നമ്മുടെ ചുറ്റുപാടുന്ന സിനിമ ആ രീതിയിൽ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ് നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ നമ്മൾ എല്ലാ ആഴ്ചകളിലും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആണ് സിനിമ ആ രീതിയിൽ സിനിമ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് അപ്പൊ അവിടെ ഡെഫിനറ്റ്ലി ആൾക്കാര് സിനിമ ഒരു പരിധി കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പക്ഷെ എത്രത്തോളം നമ്മൾ ഇൻഫ്ലുവൻസ് ആവണോ എന്നുള്ളത് നമ്മുടെ ചോയ്സ് പോലും ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾ ആ രീതിയിൽ പോകുന്ന ഒരു

ില് പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട് അത് എല്ലാവരുടെ തിയേറ്ററിൽ പോയി കാണാൻ മനസ്സിലാവും ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന താര നായക നടന്മാരിൽ ഇപ്പൊ ധ്യാൻചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അപ്പൊ ആ ഒരു പട്ടമുണ്ട് നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ ഈ ഒരു ടൈമിൽ സമയ

രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്ന് പറഞ്ഞപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു അഞ്ചാറ് മാസം അതിന്റെ ഒപ്പം നിക്കണം അപ്പൊ നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ള സമയമാണ് അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ് ഇപ്പൊ നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ അതൊക്കെ ശ്രദ്ധിക്കാം അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പിന്നോട്ടൊരു സമയം ഉണ്ടാവും അങ്ങനെ പറഞ്ഞിട്ട് നോട്ടം കൂടെ ിപ്പൊച്ച പേർക്കായതൊക്കെ അധികം സിനിമകളൊന്നും സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ഇരുപത്തി ഏഴിലോക്കെത്തോ ഞാൻ െത്തു തെറ്റു അടുത്ത വർഷം ചെറിയ ഗ്യാപ് കിട്ടിയുണ്ട് അവര് സംവിധാനം ചെയ്യാതെ അടുത്ത വർഷം അവസാന ഒരാളിലുണ്ട് അപ്പൊ അത് ആ പിന്നെ ഉറപ്പായിട്ടും

ഇത് മലയാളത്തിലെ മൂന്നാമത്തെ ചിത്രമാണ് മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് തുടക്കം മമ്മൂക്ക അങ്ങനെ വലിയൊരു മമ്മൂക്കത് അതെ ഇല്ല മറക്കില്ല ഒന്നും മറക്കില്ല അതിനുശേഷം ഇര എന്ന മൂവിയിലും നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു അങ്ങനെ പാർട്നേഴ്സിൽ ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ സഞ്ജോ ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര് കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ് അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ് ഈ കഥാപാത്രം എന്നുണ്ട് അല്ലേ അങ്ങനെയൊക്കെയാണ് അത് സിനിമ നിങ്ങൾക്ക് മനസ്സിലാകും പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം സെറ്റിലുള്ള വൈബ് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് രാജ കണ്ടപ്പോ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മളീവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ അല്ല അല്ല അതല്ല എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇന്റസ്റ്റിംഗ് ഇന്റർവ്യൂസ് ഞാൻ ഉദ്ദേശിച്ചത് അപ്പൊ നമ്മള് നേരിട്ടിന്ന് പറഞ്ഞു അദ്ദേഹം അതുപോലെ തന്നെ അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറെ മാറുന്നില്ല നല്ലൊരു എന്താ ഇന്ററാക്ഷൻ ആയിരുന്നു അതുപോലെ തന്നെ സോറി ഉണ്ടായിരുന്നില്ല പിന്നെ ഷാജു ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ ബിസർ നല്ലൊരു ടൈമുണ്ടായിരുന്നു അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രോട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത് പിന്നെ പിന്നെന്താ പിന്നെ പറയാൻ ചേട്ടൻ

കണ്ടു എന്ന് എനിക്കറിയാം ഞങ്ങൾ സിനിമയെ കുറിച്ച് സംസാരിച്ചില്ല കണ്ടു കല്യാണ സിനിമയിലുണ്ടല്ലോ ഇപ്പോഴും ആ ഒരു സൗഹൃദം ഉണ്ട് എല്ലാ സിനിമകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് ഈ സിനിമയെ കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞു അറിവുണ്ട് നന്നായിട്ടറിയാം അതല്ലോ സംസാരിച്ചു അത് ചെലപ്പോ വരും ഇങ്ങനെയെങ്കിലും അതന്നെ അറിയല്ലോ

എല്ലാ േട്ടൻ എല്ലാസ്റ്റുകൾക്കും അഭിനയോട് ഒരു എങ്കിലും ആഗ്രഹമാണ് തോന്നുന്നത് ഇന്റർവ്യൂട്ടോട് ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് തോന്നുന്നുണ്ടല്ലോ അത്രയും ചേട്ടനുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും കണ്ടെന്നുള്ളത് ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാലും നമ്മളൊക്കെ സിനിമയാണല്ലോ അടിസ്ഥാനം അപ്പൊ ഇന്റർവ്യൂ ഒക്കെ ഇതിന്റെ ഭാഗമാണ് അപ്പം സിനിമ ഇല്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല നമ്മളില്ല അത് നമ്മുടെ ചന്ദു നമ്മുടെ സുഹൃത്താണ് തിര തട്ടത്തിന് തട്ടത്തിൽ ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്ദ ആണ് ചന്ദു ഏറ്റവും അടുത്ത അവന്റെ സാധന വാർത്തകൾ സിനിമയിൽ ഞാൻ ഗോകുലിനോട് അപേക്ഷിച്ചിട്ടുണ്ട് റങ്ങിയസ്റ്റിങ് സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തള്ളി വിടാ അതൊന്നും നല്ല സിനിമയാണെങ്കിൽ സിനിമ അല്ലേ കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഞാനൊരു അഭിമാനത്തിൽ പറഞ്ഞായിരുന്നു മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം ആ പൂർണ്ണമായി പറയാൻ പറ്റില്ല കാരണം എല്ലാം ജോൺ ആ സിനിമകളാണ് സിനിമകളാണ് പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇപ്പൊ തിയേറ്ററണോ അല്ലെങ്കിൽ ആടുകളിലേക്ക് അങ്ങനെ മനസ്സിലായിരുന്നു അതൊന്നുകൂടി നല്ലോടിച്ച് സംസാരിക്കുന്നത് എന്താ ഇത് ഇപ്പൊ ഇപ്പൊ ഈ എൺപത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് കാലഘട്ടം പോയത് സുവർണ്ണ കാലാന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് റേഷ്യ കൂടുതലാണ് ആവറേജ് എല്ലാ വീക്കില് വരുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹൈ ആണ് അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് തന്നെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റി പലപ്പോഴും നീക്കാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിന് ഇടയിലെ സിനിമകളും അപ്പൊ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ ബാനറിന്റെ മെയിൻ സ്ട്രീം സിനിമകൾ കഴിച്ചുകഴിഞ്ഞാൽ കുഞ്ഞുന്റെ സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾ നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട് അത് ഒരു അവസ്ഥയാണ് കാരണം കേസ് പോലെ സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന് റിലീസായെന്നറിയുന്നതിന് അത് എത്തിയിട്ടില്ല സിനിമ ആൾക്കാരിലേക്കൊന്നും അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെ കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല അപ്പൊ വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ കുറക അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാർ അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് അത് എനിക്ക്

ാറ്റ് ഇറങ്ങുന്നത് അത് പറഞ്ഞി പക്ഷെ മാരോടുകാറ്റ് ഇറങ്ങിയിട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് പടം കറി കൊടുത്തിടങ്ങൾക്ക് സ്പേസ് കൊടുക്കുന്നില്ല ഒരു പടം ഇറങ്ങി കൃത്യമായിട്ട് വലിയ ബ്ലോക്കല്ല ഒരു കുറച്ച് സ്പേസ് കൊടുത്ത പണത്തിനാണ് വരാനുള്ള ഒരു ടൈം തിയേറ്റർ തന്നെ കൊടുക്കണം അപ്പഴേക്കും കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല അവരുടെ അടുത്ത പണത്തിന് അങ്ങ് കയറ്റിയാണ് കാരണം മിനിമം ഗ്യാരണ്ടി ഇത്ര ആയില്ല ഇല്ലെന്നുണ്ടെങ്കിൽ ഹോൾഡ് ഓവർ ആയിട്ട് മാറ്റിയാണ് അപ്പൊ അത് എല്ലാ ഭാഗത്തും ബുധനാഞ്ജലി കണ്ടു നല്ല അഭിപ്രായം പറയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുള്ള ആൾക്കാരെന്ന് വിഷ്ണു പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പത്ത് പേര് കയറും ആ പത്താണ് പിന്നെ നൂറാക്കുന്നത് ഒരു സ്പേസ് എല്ലാം ആണ് അതാണ് ഞാൻ പറഞ്ഞത് ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്പോൾ ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ അഞ്ചോണ്ട് അഞ്ചൊക്കെ ഉള്ള കോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചു ആയിട്ട് ഹോൾഡ് ചെയ്ത ഒരു സിനിമ എനിക്ക് തോന്നിയില്ല ചെറിയ ഒരു ആ ചെറുപ്പം ചെക്ക പടത്തല്ലേക്കും അഭിനയിച്ചു പാടത്തുമായിട്ട് ഒരു എട്ട് പന്ത് പടം വന്നായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും ബാക്കിയുള്ളതൊക്കെ മഞ്ഞുമ്മൻ പാവശ്യാണെങ്കിലും

ഈ വീക്ക് ആ സിനിമ തിയേറ്ററിൽ അല്ലെങ്കിൽ കാര്യമില്ല റൈറ്റ് ടൈമിൽ സിനിമയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഇമ്പോർട്ടന്റ് ആണ് ഏത് അങ്ങനെ പേടിച്ച് പല സിനിമകളും അപ്പം ഇന്നിപ്പോ ഇറങ്ങിയ അഭിപ്രായം ഉണ്ട് പക്ഷെ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ തിയേറ്ററിലുണ്ടാവും നമുക്ക് വീക്കിനെ പറയാൻ പറ്റില്ല കലക്കി വരുമ്പോ